നമസ്കാരം, എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഉള്ളിവടയാണ്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. മൂന്ന് സബോള വലുത് ഇതേപോലെ അരിഞ്ഞെടുക്കുക കേട്ടോ, അങ്ങനെ ഒലർന്ന് കിട്ടണം. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, കുറച്ച് വേപ്പില, പച്ചമുളക്, കായ കുറച്ച് വെള്ളത്തിലാക്കിയിട്ടിട്ടുണ്ട്. പിന്നെ ഉപ്പ്, കടലമാവ്, സോഡാപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളകും പൊടി, അരിപ്പൊടി ഇട്ടാ. ഞാൻ എങ്ങനെ മാവ് റെഡിയാക്കാൻ നോക്കാം. ആദ്യം സബോള ഇനി അരിഞ്ഞച്ചത് ഇഞ്ചി, വേപ്പില, പച്ചമുളക്. ഇതിലേക്ക് കായത്തിൻ്റെ വെള്ളം ഒഴിക്കാം കേട്ടോ. ലേശം മഞ്ഞൾപ്പൊടി, ഒരു അര ടീസ്പൂണ് മതി, ചെറിയ ടീസ്പൂണാട്ടോ. മുളകും പൊടി ഒരു അര ടീസ്പൂൺ. പിന്നെ കടലമാവ്, അത് നമുക്ക് കുറച്ച് ഇട്ട് നോക്കാം. എന്നിട്ട് പോരങ്ങ ഇടാട്ടാ. രണ്ട്, ഒന്ന്, രണ്ട്, മൂന്ന്, നാല് ടീസ്പൂൺ ഇടുന്നുണ്ട് കേട്ടോ. ഇതിലേക്ക് ഒന്നര ടീസ്പൂണ് അരിപ്പൊടി. നന്നായി കുഴയ്ക്കും. കുറച്ച് ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പിടാം കേട്ടോ. എത്ര ഇട്ടോക്കുണ്ട്. ഇനി പോരങ്ങ ഇടാം കേട്ടോ. ഇനി കുറേശ്ശെ വെള്ളം ഒഴിക്കും. ഇത് മാവ് ഞാൻ കുഴച്ചെടുത്തു കേട്ടോ. എട്ട് ടീസ്പൂണ് മൊത്തം കടലമാവ് എടുത്തിട്ടുണ്ട്. മൂന്ന് ടീസ്പൂണ് അരി അരിപ്പൊടി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതേപോലെ കുഴച്ചെടുത്തിട്ട് നമ്മളെ കയ്യിൻ്റെ അടിയൊന്ന് നനയ്ക്കുക. എന്നിട്ട് വെള്ളത്തിൽ മുക്കി ഒരു ഉരുള മാതിരി ആക്കുക. കയ്യിൻ്റെ അടിയിൽ വയ്ക്കും. എന്നിട്ട് നടുവിലൊരു ഓട്ടം ഉണ്ടാക്കുക. അപ്പോൾ ഉള്ളിലൊക്കെ വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടാ. എണ്ണ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. എണ്ണ ഇരിക്കും. ഇതേപോലെ ഓരോന്ന് ഇങ്ങനെ ഇടും. മറിച്ചിടാട്ടാ. ഇനി ഇപ്പുറം വേവട്ടെ കേട്ടാ. ഇതായിണ്ട് കേട്ടാ. അപ്പം നമുക്ക് എടുക്കാം. ഞാൻ അടുത്തത് ഇടാട്ടാ.
ഇത് കനം വെൽ വലിപ്പം വേണമെങ്കിൽ കൂടുതൽ വേണ്ടവർക്ക് വലിപ്പത്തിലുണ്ടാക്കാം, ചെറുത് വേണ്ടവർക്ക് ചെറുതുണ്ടാക്കാം കേട്ടോ. ഇച്ചിരി വലിപ്പത്തിലുണ്ടാക്കുന്നത് ഇപ്പോൾ. ഞങ്ങളെ കടയിലൊക്കെ ഇങ്ങനെ എത്ര വലിപ്പത്തിലുണ്ടാക്കാം. വീട്ടിൽ കഴിക്കാൻ ചെറുതാക്കിയിട്ട് ഉണ്ടാക്കിയാലും മതി. ഇതെടുക്കാം കേട്ടോ. ഇനി ഒരെണ്ണം കൂടി ഉണ്ടാക്കാനുണ്ട്, അതും കൂടി ഉണ്ടാക്കട്ടെ. ഇടാം. അപ്പം എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കുക. എൻ്റെ ആദ്യമായിട്ട് എൻ്റെ വീഡിയോ കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ.